ഇടപ്പള്ളി മെട്രോ സ്റ്റേഷനിൽ മദ്യപിച്ച് ബഹളം വെച്ച യുവാവ് അറസ്റ്റിൽ. പനങ്ങാട് സ്വദേശി അഭിജിത്ത് അബിയാണ് അറസ്റ്റിലായത്. ഇയാളെ പിന്നീട് ജാമ്യത്തിൽ വിട്ടു.
ഏത് വീട്? അത് വീട്. എന്താ കൊയ്യാള? എന്താ പോയാ? ഓ ഓ മച്ചാനെ നമ്മളൊന്ന് വിടോ? ഓ, അല്ലേ നമ്മളൊന്ന് വിടോ?
കൂടുതൽ വിവരങ്ങളുമായി ശ്യാം പ്രസാദ് ഉത്തമൻ ചേരുന്നുണ്ട്. ശ്യാം, എപ്പോഴാണ് ഈ സംഭവം? ഇയാൾ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ? എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ഇന്ന് വൈകിട്ടോടുകൂടിയാണ് പാലാരിവട്ടം ഭാഗത്ത് നിന്ന് മദ്യപിച്ച ശേഷം ഇടപ്പള്ളി മെട്രോ സ്റ്റേഷനിൽ ഈ യുവാവ് എത്തിയത്. ഈ മെട്രോ സ്റ്റേഷനിലെത്തി മദ്യപിച്ച് ലക്കുകെട്ട അവസ്ഥയിലായിരുന്നു. ഇതേ തുടർന്നാണ് മെട്രോ സ്റ്റേഷനിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാർ ഇയാളെ സംശയം തോന്നി ഇയാളുടെ അടുത്തേക്ക് വന്നത്. ശേഷം ഈ പോലീസുകാർക്ക് നേരെ ഇയാൾ അധിക്ഷേപങ്ങൾ ചൊരിയുകയായിരുന്നു. തുടർന്ന് ഡ്യൂട്ടിയിലുള്ളവർ തന്നെയാണ് ഈ ദൃശ്യങ്ങൾ ചിത്രീകരിക്കുകയും ചെയ്തത്. ഇയാളെ പിന്നീട് പോലീസ് കസ്റ്റഡിയിലെടുത്ത് മെട്രോ സ്റ്റേഷനിലേക്ക് മാറ്റുകയായിരുന്നു. ഭാരതീയ ന്യായ സംഹിത 118A വകുപ്പ് പ്രകാരം ഇയാൾക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. പ്രതിയെ ജാമ്യത്തിൽ വിടുകയും ചെയ്തിട്ടുണ്ട്.